നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഹിന്ദു മതത്തെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും പറയുവാണെങ്കിൽ സംഘി തീവ്രവാദികൾ ഇറങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാനൊരു ഹിന്ദു ആണ്. പക്ഷേ ഹിന്ദു മതത്തിന് വേണ്ടിയിട്ട് ഇവരൊക്കെ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി കാണുമ്പോൾ വളരെ ലജ്ജ തോന്നും. ഇവർ ചെയ്യുന്നത് ഹിന്ദു മതത്തെ സംരക്ഷിക്കുക എന്ന പ്രവൃത്തിയല്ല, പകരം ഹിന്ദു മതത്തെ മറ്റുള്ളവരെ കൊണ്ട് ഇത്രമാത്രം വെറുപ്പിക്കാൻ പറ്റുമോ, വെറുക്കപ്പെട്ട മതമാക്കി മാറ്റാൻ പറ്റുമോ എന്നാണ് ഇവർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രധാന തെളിവാണ് കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മുടെ ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മുസ്ലിം പള്ളികളിൽ നിൽക്കുന്ന സ്ഥലങ്ങൾ, അവർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഹിന്ദു മതത്തിന് അവകാശപ്പെട്ടതാണ്, ഹിന്ദു ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതാണ്, അവിടെ വിഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ കുഴിച്ചെടുക്കുകയും പൊളിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് സംസാരിക്കാൻ പോലുമുള്ള അവകാശം അവിടെയില്ല. എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് താമസിക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ള മുസ്ലിങ്ങളെന്ന് പറയുന്നത്. കാണുമ്പോൾ തന്നെ കഷ്ടം തോന്നുന്നു. എന്തിനാണ് ഹിന്ദു മതത്തിന്റെ പേര് പറഞ്ഞ് ഇങ്ങനെ മാത്രം ദ്രോഹിക്കേണ്ട ആവശ്യം? ശരിക്കും ഇവർ ഹിന്ദു മതത്തിന്റെ ആചാരപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഒന്നുമില്ലാത്തവരെ സഹായിക്കുക, ഒരു നേരത്തെ ആഹാരമില്ലാത്തവർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുത്ത് സഹായിക്കുക, ഒരാൾക്ക് കയറി താമസിക്കാൻ ഒരിടം കണ്ടെത്തി കൊടുക്കുക, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. അങ്ങനെയാണ് സനാതന ധർമ്മപ്രകാരമൊക്കെ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉള്ളത്. പക്ഷെ ഇവർ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങളോടുള്ള ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ക്രിസ്മസ് കൂടി വന്നെടുത്തത്. ക്രിസ്മസ് എടുത്തപ്പോഴേക്കും ആ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള വരുന്ന ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവം, സ്കൂളുകളിലെ കുട്ടികൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, കേക്ക് മുറിക്കാൻ പാടില്ല, കരോൾ ഗാനം പാടാൻ പാടില്ല, അതേപോലെ തന്നെ ഇവർ കട്ട് ചെയ്ത് തരുന്ന കേക്ക് പോലും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുൽക്കൂട് പോലും നശിപ്പിച്ച സംഭവം നമ്മളെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ രാജ്യത്തിൻ്റെ മറ്റൊരു സ്ഥലമായ മധ്യപ്രദേശിൽ നടന്ന സംഭവം, ക്രിസ്മസ് ദിനത്തിനോടനുബന്ധിച്ചിട്ട് സൊമാറ്റോയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് സാന്താക്ലോസിൻ്റെ വേഷം ധരിക്കാൻ കൊടുത്തു. അവരതുമായിട്ട് പോകട്ടെ ഡെലിവറിക്ക്, അത് ആ ഒരു ദിവസത്തിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ചെയ്തത്. പക്ഷേ അങ്ങനെ വേഷം ധരിച്ചു പോയ ഒരു വ്യക്തിയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഒരു സംഘി, വിവരവും ബോധവും ഇല്ലാത്തൊരു സംഘി തടഞ്ഞു നിർത്തി ചോദിച്ച ചോദ്യമാണ്, നീ ഈ ഒരു വസ്ത്രം ധരിക്കാൻ പാടില്ല, നിനക്ക് എന്തുകൊണ്ട് കാവി വസ്ത്രം ധരിച്ചൂടാ? എനിക്ക് മനസ്സിലായിട്ടില്ലേ കാവി മാത്രം എന്തുകൊണ്ട് ധരിക്കാൻ പറഞ്ഞത് എന്ന്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഇത്തരം വേഷങ്ങളൊക്കെ ധരിച്ച് നടന്നാൽ നിന്നെ അവർ ക്രിസ്ത്യൻ മതത്തിലേക്കാക്കും. വിവരമുണ്ടോ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്ക്? അവർ തരുന്ന കൈക്ക് കഴിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറും, അവരുടെ വേഷം ധരിച്ചാൽ മാറും, പുൽക്കൂട് ധരിച്ചാൽ മാറും, അതേപോലെ കരോൾ ഗാനം പാടിക്കഴിഞ്ഞാൽ പോലും ക്രിസ്ത്യൻ മതത്തിലേക്ക് നമ്മളെ മാറ്റാനുള്ള തന്ത്രമാണ് ക്രിസ്ത്യൻ മതം ചെയ്യുന്നത് എന്ന്.
അതും കഴിഞ്ഞു ക്രിസ്മസ് ദിനമായ ഇന്ന് രാവിലെ ലക്നൗവിലെ വളരെ പുരാതനമായ ഒരു കത്തോലിക്ക ചർച്ചുണ്ട്. അവിടെ ഏതാണ്ട് 1000-ത്തോളം ആൾക്കാർ പ്രാർത്ഥനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പം ഏതാണ്ട് കുറച്ച് സംഘികൾ, വിവരവും ബോധവും ഇല്ലാത്ത ആൾക്കാർ ആ പള്ളിമുറ്റത്ത് പോയി നിന്നിട്ട് ജയ് ശ്രീറാം ഹരേ കൃഷ്ണ എന്നൊക്കെ ആ തട്ടഹിക്കാണ് ചെയ്യുന്നുണ്ടായത്. അവരുടെ പ്രാർത്ഥന മുടക്കണം, അതിലുപരി ഹിന്ദു മതത്തെ നശിപ്പിക്കണം. അതായത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ശ്രീരാമനെയും കൃഷ്ണനെയും ഒക്കെ ആൾക്കാർ വെറുക്കും. കാരണം ഇതൊക്കെ എന്താണെന്ന് പോലും അവർ വളരെ മോശമായിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഇത്തരം സംഘികളെ ഈ ജയ് ശ്രീരാമം ജയ് കൃഷ്ണ എന്നൊക്കെ വിളിക്കുമ്പം കഷ്ടം തോന്നുന്നു. ഈ ജയ് ശ്രീരാമ എന്ന് വിളിക്കുന്ന ഈ ശ്രീരാമൻ എന്നൊരു വ്യക്തി ഉത്തമനായ ഒരു പുരുഷനാണ്, നല്ലൊരു രാജാവാണ്, പ്രജകൾക്ക് വേണ്ടി സ്വന്തം ജീവിതം പോലും ത്യാഗം ചെയ്തൊരു മനുഷ്യനാണ് നമ്മുടെ ശ്രീരാമൻ എന്ന് പറയുന്നത്. അത്ര ഉത്തമനായ ഒരു വ്യക്തിയുടെ പേരാണ് ഇവർ ഹിന്ദുമത സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് ആ തട്ടഹസിച്ച് നശിപ്പിക്കുന്നത്. ഇവർക്ക് ഇങ്ങനെ പ്രാർത്ഥന നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നുകിൽ ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യാം, സ്വന്തം വീടുകളിൽ ചെയ്യാം. അതല്ല ഇതേപോലെ ആയിരങ്ങളെ കൂട്ടി നിർത്തി പ്രാർത്ഥിക്കാനാണെങ്കിൽ ഒരു ഹോളൊക്കെ ബുക്ക് ചെയ്ത് ചെയ്തുകൂടായിരുന്നോ? അതൊന്നും ചെയ്യാണ്ട് ഹിന്ദുക്കൾക്കിടയിലുള്ള ആ ഒരു നല്ല നന്മ നശിപ്പിക്കുക എന്നതാണ് ഇവരുടെ ഒറ്റ ഉദ്ദേശം. അതിന്റെ ഭാഗമായി എന്തൊക്കെ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നറിയാം. ഇങ്ങനെ മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ആൾക്കാർ ഒരിക്കലും ചിന്തിക്കുന്നില്ല നമ്മുടെ ശത്രു എന്ന് പറയുന്നത് അന്യമതമല്ല, ഹിന്ദു മതമല്ല, ക്രിസ്ത്യൻ മതമല്ല, ഇസ്ലാം മതമല്ല, മനുഷ്യനാണ്. മനുഷ്യന്റെ മനസ്സിലെ ദുഷ്ചിന്തകളാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടിയാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്. ഒരു നേരത്തെ വിശപ്പടക്കാൻ ആഹാരമില്ലാതെ, ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് അതിലോളം വലിയ വേദന മറ്റൊന്നില്ല. അതിന്റെ ഇടയ്ക്കാണ് ഈ മതങ്ങളൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ തമ്മിൽ തമ്മിൽ തെല്ലിക്കുന്നത്. അതൊക്കെ പോട്ടെ, നമ്മുടെ രാജ്യത്തെ പല രോഗങ്ങൾക്കും മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യനെ കാർന്നു തിന്നുന്ന ഒരു രോഗമായി മാറിയിട്ടുണ്ട് ഇപ്പം ഈ മതം എന്നുള്ള ആ ഒരു വികാരം. ആ ഒരു മതം എന്ന വികാരം ഉണ്ടല്ലോ, ഇപ്പൊ പ്രായമായ ആൾക്കാരിൽ നിന്നും വരുന്ന തലമുറകളിലേക്കൊക്കെ വ്യാപിച്ചു കൊടുക്കുവാണ്. അവർ പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യങ്ങളല്ല. മറ്റു മതങ്ങളെ അനുസരിക്കാൻ പാടില്ല, അവരെ കണ്ടുപഠിക്കാൻ പാടില്ല, അവർ ചെയ്തതൊന്നും നമ്മൾ അനുകരിക്കാൻ പാടില്ല, അവരെ ഭക്ഷണം പോലും നമ്മൾ കഴിക്കാൻ പാടില്ല, നമ്മൾ നമ്മൾ മാത്രമായി ജീവിക്കുക, ഇത് നമ്മുടെ ലോകമാണ്, നമ്മുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന തലമുറയെ പോലും നശിപ്പിക്കുന്ന ഒരു രോഗമായി മാറിയിരിക്കുകയാണ് ഇപ്പം മതം എന്ന് പറയുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഒരുപാടങ്ങ് ചിന്തിക്കാനുണ്ട്. നമ്മൾക്ക് കുറച്ച് അറിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോലും നമ്മളെ മക്കളെ ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കുക, നമ്മുടെ കുടുംബത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കുക. നമ്മുടെ ശത്രു മതമല്ല, മനുഷ്യന്റെ മനസ്സിലെ ദുഷ്ചിന്തകൾ മാത്രമാണ്. സത്യമല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.